ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഈ കോഴിക്കോട് മുതലക്കുളത്ത് ആടി ആയിരക്കണക്കിന് യൂത്ത് ലീഗിന്റെ പ്രവർത്തകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഒരു പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. നരേന്ദ്രമോദിക്കെതിരായി സംസാരിച്ചതിന്റെ പേരിൽ, ഗുജറാത്ത് കലാപത്തിൽ നരേന്ദ്രമോദിക്ക് പങ്കുണ്ട് എന്ന് മൊഴി കൊടുത്തതിന്റെ പേരിൽ കള്ളക്കേസ് ചുമത്തി ജയിലടക്കപ്പെട്ട സഞ്ജീവ് ഭട്ടിന് വേണ്ടി സംസാരിച്ചുകൊണ്ട് പ്രതിഷേധിച്ചുകൊണ്ട് ഞങ്ങൾ ഈ മുതലക്കുളത്തൊരു സമരം നടത്തി. ആ സമരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി സഞ്ജീവ് ഭട്ടിന്റെ പത്നി ശ്വേതാ ഭട്ടും വന്നിരുന്നു. രണ്ടു ദിവസം മുമ്പ് നമ്മളൊരു വാർത്ത വായിച്ചു. സഞ്ജീവ് ഭട്ടിനെ ഗുജറാത്ത് കോടതി കുറ്റവിമുക്തനാക്കിയിരിക്കുന്നു. ഞങ്ങളുടെ പ്രതീക്ഷ കോടതിയിൽ തന്നെയാണ്. സഞ്ജീവ് ഭട്ടിനെ കോടതി കുറ്റവിമുക്തനാക്കി എന്ന വാർത്ത ഏറെ ആശ്വാസത്തോടെ സന്തോഷത്തോടെയാണ് നമ്മൾ ശ്രവിച്ചത്. സഞ്ജീവ് ഭട്ടിന് വേണ്ടി ശബ്ദിക്കാൻ കേരളത്തിലെ ഏതെങ്കിലും ഒരു യുവജന സംഘടന മുന്നിട്ടിറങ്ങിയിട്ടുണ്ട് എങ്കിൽ അത് മുസ്ലിം യൂത്ത് ലീഗാണെന്ന് അഭിമാനത്തോടു കൂടി ഞങ്ങൾ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. ഞങ്ങൾ സമരം ചെയ്തു, ഞങ്ങൾ മുദ്രാവാക്യം വിളിച്ചു, ഞങ്ങൾ സഞ്ജീവ് ഭട്ടിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. അവരുടെ നിയമ പോരാട്ടത്തിന് സാമ്പത്തിക സഹായം നൽകാൻ മുസ്ലിം യൂത്ത് ലീഗ് മുന്നിട്ടിറങ്ങി. ബാബരി പള്ളി തകർത്തു. ആ ബാബരി പള്ളി തകർത്തിടത്ത് സംഘപരിവാരങ്ങൾ തകർത്തിടത്ത് രാമക്ഷേത്രം പണിയാൻ ഈ രാജ്യത്തെ വർഗീയവാദികൾക്ക് സുപ്രീം കോടതി അവസരം കൊടുത്തു. നിരാശയുണ്ടായി, വേദനയുണ്ടായി. വേദനയോടെയാണെങ്കിലും സുപ്രീം കോടതിയുടെ വിധിയെ നമ്മൾ അംഗീകരിച്ചു. ആ വിധി പറയുമ്പോഴും ആ വിധിയുടെ കൂടെ ഒരു കാര്യം കോടതി പറഞ്ഞു: ബാബരി പള്ളിക്ക് പിന്നാലെ ഇന്ത്യയിലെ മറ്റൊരു ആരാധനാലയത്തെയും ഒരാൾക്കും തൊടാൻ കഴിയില്ല. കാരണം തൊണ്ണൂറ്റിയൊന്നിലെ ഒരു ആക്ട് ഇവിടെ ഉണ്ട്. അഭിമാനത്തോടെ പറയട്ടെ, ആ ആക്ടിന് ഇന്ത്യയുടെ പാർലമെന്റിൽ അത് കൊണ്ടുവരാൻ, അത് പാസാക്കാൻ മുൻകൈയെടുത്ത പാർട്ടിയുടെ പേരാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് ഞങ്ങൾ പറയും. പക്ഷെ ആക്ടിൽ വെള്ളം ചേർക്കാൻ വേണ്ടി രാജ്യത്തെ കോടതികൾ ശ്രമിക്കുന്ന ഒരു കാലമാണ്. ഗ്യാൻവാപിയിൽ സർവേക്ക് ഉത്തരവ് കൊടുത്തു. അജി അജ്മീർ ദർഗയിൽ ഇനി സർവേ നടത്തണമെന്ന ആവശ്യവുമായി അവർ വരുന്നു. ഷാഹി മസ്ജിദിന്റെ പുറകെ അവർ കൂടുന്നു. ശരിയാണ്, ഇന്ത്യയിലെ പള്ളികളൊക്കെ കുഴിച്ചു നോക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോ ഈ തെരുവിൽ നമ്മൾ സംസാരിക്കുകയാണ്. ഈ തെരുവിൽ തൊണ്ണൂറ്റിയൊന്നിലെ നിയമങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്ന് പറയാൻ നമ്മൾ മുദ്രാവാക്യം മുഴക്കുകയാണ്. കോടതിയിൽ കക്ഷി ചേരുമെന്ന്, നിയമ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുമെന്ന് മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇവിടെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നീതിന്യായ വ്യവസ്ഥയിൽ നമുക്ക് പ്രതീക്ഷയുണ്ട്. നമ്മൾ നിരാശരല്ല. നിരാശ ഉണ്ടാകുമ്പോഴും പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. എന്താ കാര്യം? യു പിയിൽ മദ്രസ നിയമത്തിനെതിരായി, മദ്രസകൾക്കെതിരായി, മതപഠനത്തിനെതിരായി യു പിയിലെ പോലീസ് ഒരു കരിനിയമം കൊണ്ടുവന്നപ്പോ ആ കരിനിയമത്തെ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയാൻ ഈ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥകൾ കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ നമ്മുടെ പ്രതീക്ഷകൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല.
യു പിയിലെ മുസ്ലിങ്ങളുടെ വീടുകൾ ബുൾഡോസറുകൾ കൊണ്ടുവന്ന് ആ ബുൾഡോസറുകൾ കയറ്റി ഓരോ മുസ്ലിം വീടും തകർക്കാൻ വേണ്ടി യു പിയിലെ അധികാരികൾ ശ്രമിക്കുമ്പോ ഏതെങ്കിലും മുസ്ലിം വീട് അങ്ങനെ തകർത്താൽ അത് തകർക്കുന്ന ഉദ്യോഗസ്ഥൻ അതിന്റെ ചെലവ് കൊടുക്കേണ്ടി വരുമെന്ന് പറയാൻ ഈ രാജ്യത്തൊരു കോടതിയുണ്ട്. ആ കോടതിയിൽ തന്നെയാണ് ഞങ്ങൾക്ക് പ്രതീക്ഷ. രാഷ്ട്രീയ പോരാട്ടങ്ങളിലും നിയമ പോരാട്ടങ്ങളിലും നമുക്ക് പ്രതീക്ഷയുണ്ട്. ബാബരി പള്ളി തകർത്തിട്ട് അവിടെ രാമക്ഷേത്രം പണിതിട്ട് ഇന്ത്യയിലെ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിക്കാൻ നോക്കിയിട്ട് ആ രാമക്ഷേത്രം പണിഞ്ഞ ഫൈസാബാദിൽ ബി ജെ പിയെ കെട്ടുകെട്ടിക്കാൻ ഇന്ത്യയിലെ മതേതര ശക്തികൾ കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എവിടെയാണോ ബാബരി പള്ളി പൊളിച്ചത്, എവിടെയാണോ രാമക്ഷേത്രം ഉണ്ടാക്കിയത്, ആ രാമക്ഷേത്രം ഉണ്ടാക്കിയ അതേ ഫൈസാബാദിൽ ബി ജെ പിയെ തകർത്ത് തരിപ്പണമാക്കാൻ മതേതര മുന്നണിക്ക് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ ഇന്ത്യയിലെ ജനാധിപത്യ മൂല്യങ്ങളിൽ നമുക്കിപ്പോഴും വിശ്വാസമുണ്ട്. ചന്ദ്രചൂഡിന്റെ വിധിയെ വിമർശിക്കാൻ ഇന്ത്യയിലെ ഏറ്റവും സീനിയറായ സീനിയർ മോസ്റ്റായ ദുഷ്യന്ത് ദവെ അദ്ദേഹം പറയുന്നു, ചന്ദ്രചൂഡ് നിങ്ങൾക്ക് തെറ്റുപറ്റി, നിങ്ങൾക്ക് തെറ്റുപറ്റി എന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ടാണോ പറയുന്നത് എന്ന് കരൺ താപ്പർ ചോദിക്കുമ്പോ ദുഷ്യന്ത് ദവെ പറയുന്നുണ്ട്, അദ്ദേഹത്തിന് തെറ്റുപറ്റുക മാത്രമല്ല ചെയ്തത്, അദ്ദേഹം മറ്റാരുടെയോ കയ്യിലെ കളിപ്പാവയാണെന്ന് ഇന്ത്യയുടെ മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ കുറിച്ച് പറയാൻ കഴിയുന്ന നീതിന്യായ സംവിധാനത്തിലെ ഏറ്റവും സീനിയർ മോസ്റ്റായ അഭിഭാഷകരുള്ള ഒരു രാജ്യമാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ഇന്ത്യ. ഈ ഇന്ത്യയിൽ നീതിക്ക് വേണ്ടി ശബ്ദിച്ചുകൊണ്ട്, മതേതര രാഷ്ട്രത്തിന്റെ പുനഃസ്ഥാപനത്തിന് വേണ്ടി ശബ്ദിച്ചുകൊണ്ട്, സുപ്രീം കോടതി നീതിക്ക് വേണ്ടി ശബ്ദിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോ ഒരു കാര്യം ഉറപ്പിച്ചോ, കിഴക്ക് സൂര്യൻ ഉദിക്കുന്നത് സത്യമാണെങ്കിൽ, കിഴക്ക് സൂര്യൻ ഉദിക്കുന്നത് യാഥാർത്ഥ്യമാണെങ്കിൽ, വസ്തുതയാണെങ്കിൽ, കിഴക്ക് സൂര്യൻ ഉദിക്കുന്നത് പോലെ നീതിയുടെ സൂര്യൻ ഈ രാജ്യത്ത് ഉദിച്ചുയരുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ആ ദിവസത്തിന് വേണ്ടി, ആ നാളിന് വേണ്ടി ഇനിയുള്ള ദിവസങ്ങളിൽ ഈ തെരുവിൽ നമ്മൾ ശബ്ദിക്കും. ഈ തെരുവിൽ യൂത്ത് ലീഗ് ശബ്ദിക്കും. ഇന്ത്യയുടെ പാർലമെന്റിൽ മുസ്ലിം ലീഗിന്റെ എം പിമാർ, മുസ്ലിം ലീഗിന്റെ അഞ്ച് എം പിമാർ ഇന്ത്യയുടെ പാർലമെന്റിൽ സംസാരിക്കാറുണ്ട്. യു പിയിലേക്ക് പോകാൻ ഗാസിയാബാദിലെ പോലീസ് തടയുമ്പോ ആ പോലീസിനെ ചോദ്യം ചെയ്യാൻ മുസ്ലിം ലീഗിന്റെ എം പിമാരുണ്ട്. അവർക്ക് നേതൃത്വം കൊടുക്കാൻ മതേതര ഇന്ത്യയുടെ നേതാവ് ശ്രീമാൻ രാഹുൽ ഗാന്ധി ഉണ്ട്. ഇന്ത്യയുടെ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ ഒറ്റക്കല്ല, അവരുടെ കൂടെ ഞങ്ങളുണ്ട് എന്ന് പറയാൻ രാഹുൽ ഗാന്ധി ഉണ്ട്. കേരളം ജയിപ്പിച്ചയച്ച പ്രിയങ്കരിയായ പ്രിയങ്ക ഗാന്ധിയുണ്ട്. മതേതര ഇന്ത്യ ഒറ്റക്കെട്ടായുണ്ട്. ആ കൂട്ടത്തിൽ അവരുടെ കൂടെ മുന്നിൽ നിന്ന് അവരോടൊപ്പം ചേരാൻ മുസ്ലിം ലീഗുമുണ്ട്. ആ മുസ്ലിം ലീഗിന് കരുത്തു പകരാൻ യൂത്ത് ലീഗും ഉണ്ടാകും, ഇന്ത്യ ഒട്ടാകെ ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.